നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കിഷോരി ലാലിനെതിരെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾക്ക് പരാജിതയായ സ്മൃതി ഇറാനി ബി ജെ പി വിടാൻ ഒരുങ്ങുകയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ നരേന്ദ്രമോദി സ്മൃതിയെ ഒരു പരിപാടിയിലും അടുപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലെ ഒരു പൊതുയോഗങ്ങളിലും സ്മൃതി ഇറാനിയെ പങ്കെടുപ്പിക്കാതെ കൃത്യമായി ബി ജെ പി നേതൃത്വം അവരെ അകറ്റി നിർത്തുകയാണ്. രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഗുജറാത്തിൽ സ്മൃതി ഇറാനി അവിടെ നരേന്ദ്രമോദിക്ക് എതിരെ നടത്തിയ ഒരു സമര പരിപാടി ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ വംശഹത്യയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം, അവിടെ നരേന്ദ്രമോദി രാജിവെക്കുന്നത് വരെ താൻ അനിശ്ചിതകാല സമരം നടത്തും എന്ന് പറഞ്ഞപ്പോൾ മോദി അന്ന് ഇവരെ കാണുകയും ഇവരോട് ആ കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. എന്നാൽ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമായിരുന്നു എന്നും കൃത്യമായി എതിരിടുന്നവരെ ഒപ്പം കൂട്ടലായിരുന്നു മോദിയുടെ സിദ്ധാന്തം എന്നുള്ളതായിരുന്നു വളരെ വ്യക്തം. അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൃത്യമായ സ്ട്രാറ്റജി ആയിരുന്നു അന്ന് മോദി അവലംബിച്ചത് എന്ന് സ്മൃതി ഇറാനി തുടക്കത്തിൽ പറയുകയും പിന്നീട് മോദിയുടെ ടീമിലെ അംഗമാകുന്നതോടുകൂടി അതെല്ലാം മാറ്റിമറിക്കുന്ന ഒരു രാഷ്ട്രീയം അവർ സ്വീകരിക്കുകയും ചെയ്തു. സ്മൃതി ഇറാനി രണ്ട് തവണ കേന്ദ്രമന്ത്രിയായതാണ്, അതും നരേന്ദ്രമോദിയുടെ എല്ലാ രീതിയിലുള്ള ആശീർവാദത്തോടു കൂടി. അതായത് ആദ്യം രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിയപ്പോൾ സ്മൃതി ഇറാനിയെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കി, അതായത് ഹ്യൂമൻ റിസോഴ്സ് വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി. പിന്നീട് അവർക്ക് മറ്റ് ക്യാബിനറ്റ് വകുപ്പുകളും കൊടുത്തു. ആ സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിൽ അവർ അമേത്തിയിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയാണ് ചെയ്തത്. അന്നവർ രാജ്യസഭ വഴിയാണ് മന്ത്രിസ്ഥാനം ഉറപ്പിച്ചത്. എന്നാൽ പിന്നീട് ഇടക്കാലത്ത് രാഹുൽ ഗാന്ധിയെ അൻപതിനായിരത്തോളം വോട്ടുകൾക്ക് അട്ടിമറിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഗീർവാണം വിട്ട് എല്ലാ തരത്തിലും രാഹുൽ ഗാന്ധിയുടെ അന്തകയാണ് ഞാൻ എന്ന് പറഞ്ഞ് എല്ലായിടത്തും പോയി പ്രചരണം നടത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇക്കുറി കിഷോരിലാലിനെ വ്യക്തിഹത്യ ചെയ്യുകയും ഗാന്ധി കുടുംബത്തിൻ്റെ അടുക്കളക്കാരനാണോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിനെ താറടിക്കുകയും ഒക്കെ ചെയ്ത അതേ സ്മൃതി ഇറാനി ഇപ്പോൾ വലിയ തോതിൽ തഴയപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഒടുവിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന് പക്വതയാർന്ന നിലപാട് എടുക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സ്മൃതി ഇറാനി അടിച്ചുവിടുന്നത്.
മാത്രമല്ല, പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവുമായി വലിയ തോതിൽ ആശയവിനിമയം നടത്താൻ അവർ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള അവരുടെ നയമാണോ ഇത് എന്ന് പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. എന്നാൽ എൻ ഡി എയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അപ്നാദളിലേക്കുള്ള നീക്കമാണ് അവർ നടത്തുന്നതെന്നാണ് ബി ജെ പിയുടെ ചില വക്താക്കൾ പറയുന്നത്. എന്തു തന്നെയായിരുന്നാലും ബി ജെ പി നേതൃത്വവുമായി ഉടക്കിലാണിപ്പോൾ സ്മൃതി ഇറാനി. ഒന്നാമത്തെ കാര്യം, കേന്ദ്ര ക്യാബിനറ്റിൽ അംഗമല്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ബി ജെ പിയുടെ നേതൃയോഗങ്ങളിലൊന്നും തന്നെ അവരെ പങ്കെടുപ്പിക്കാതെ അവരെ പൂർണ്ണമായി തഴയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.